Hi dears, it's me Anshi from M S Solution. ഇനി എന്തിന് വേറെ സൊല്യൂഷൻ. അപ്പൊ മക്കളെ, ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് നമ്മുടെ നാലാമത്തെ ചാപ്റ്ററിലെ റിഡോക്സ് റിയാക്ഷൻ ഫുൾ സെറ്റ് ആക്കാൻ പോവാണ്. അപ്പൊ വീഡിയോ കഴിയുന്നവരെ എല്ലാവരും കണ്ടോ, റെഡി ആണല്ലോ? അപ്പൊ ഈ ചാപ്റ്ററിൽ ഒന്നാമത് നമുക്ക് പഠിക്കാനുള്ളത് ലോ ഓഫ് കൺസർവേഷൻ മാസ് അഥവാ മാസ് സംരക്ഷണ നിയമം. എന്താ മാഷെ മാസ് സംരക്ഷണ നിയമം എന്ന് പറഞ്ഞാല് സിമ്പിൾ ആയിട്ട് മനസ്സിലാക്കുക. ഒരു കെമിക്കൽ റിയാക്ഷൻ, ഒരു രാസപ്രവർത്തനത്തിൽ രണ്ട് സൈഡേ ഉണ്ടാവുള്ളൂ. ഒന്നാമത്തെ സൈഡ് എന്താ ചോദിച്ചാൽ റിയാക്ടൻസ് ആണ്. എന്താണ്? അഭികാരകങ്ങൾ. ഈ റിയാക്ടൻസ് നേരെ റിയാക്ട് ചെയ്തിട്ട് എന്തായിട്ട് മാറുന്നു? പ്രൊഡക്റ്റ് ആയിട്ട് മാറുന്നു അഥവാ ഉൽപ്പന്നമായിട്ട് മാറുന്നു. ഇതാണ് ഒരു കെമിക്കൽ റിയാക്ഷൻ എന്ന് പറഞ്ഞാൽ. അപ്പൊ എന്താ മാസ് സംരക്ഷണ നിയമം ചോദിച്ചാൽ റിയാക്ടൻസ് സൈഡിലെ ടോട്ടൽ മാസും പ്രൊഡക്റ്റ് സൈഡിലെ ടോട്ടൽ മാസും എന്താവുക? ഈക്വൽ ആവുക. ഇതിനെയാണ് മാസ് സംരക്ഷണ നിയമം എന്ന് പറയാ. എന്താ മാഷേ ഒന്ന് നോക്കാലോ, സിമ്പിൾ ആയിട്ട് വായിച്ചു നോക്കാം. In a chemical reaction the total mass of the reactants will be equal to the total mass of product. അതായത് ഒരു രാസപ്രവർത്തനത്തിൽ അഭികാരകങ്ങളുടെ ആകെ മാസും ഉൽപ്പന്നങ്ങളുടെ ആകെ മാസും എന്തായിരിക്കുക? തുല്യമായിരിക്കുക. ഈ നിയമമാണ് ലോ ഓഫ് കൺസർവേഷൻ മാസ്. കണ്ടെത്തിയതാരാ ചോദിച്ചാൽ അന്റോണിയോ ലാവോസിയർ എന്നുള്ള കാര്യം കൂടി എന്ത് ചെയ്യുക? ഓർമ്മയിൽ വെക്കുക. അങ്ങനെയാണെങ്കിൽ ഇതൊന്ന് ചെയ്ത് നോക്കടാ. ഇത്രയേ ഉള്ളൂ സംഭവം. നമുക്കറിയാം ഈ ഭാഗത്ത് റിയാക്ടൻസ് ആണ്. ഈ റിയാക്ടൻസ് നേരെ റിയാക്ട് ചെയ്തിട്ട് എന്തായി മാറുന്നു? പ്രൊഡക്റ്റ് ആയിട്ട് മാറുന്നു. സോ സിമ്പിൾ സർ, നമ്മൾ പഠിച്ചു റിയാക്ടൻസ് സൈഡിലെ ടോട്ടൽ മാസും പ്രൊഡക്റ്റ് സൈഡിലെ ടോട്ടൽ മാസും എന്താവുക? ഈക്വൽ ആവുക, will be equal എന്നാണ്. ഇവിടെ നോക്കുക, തൊണ്ണൂറ്റെട്ട് പോയിന്റ് മൂന്ന് ഗ്രാം എന്നാണ് റിയാക്ടൻസ്. പ്രൊഡക്റ്റിലോട്ട് വന്നപ്പോഴോ അതും തൊണ്ണൂറ്റെട്ട് പോയിന്റ് മൂന്നാണ്. സംഭവം രണ്ടും സെയിം ആണ് മാഷെ. ഇത് എന്താടാ? ലോ ഓഫ് കൺസർവേഷൻ മാസ് ആണ്, നമുക്കറിയാം. അങ്ങനെ നമുക്കറിയാം കാർബണിന്റെ ആറ്റോമിക മാസ് പന്ത്രണ്ടാണ്. കുഴപ്പമില്ല മാഷെ. ഓക്സിജന്റെ ഒരു ഓക്സിജന്റെ സിക്സ്റ്റീനാ, പതിനാറാ. അപ്പൊ രണ്ട് ഓക്സിജൻ എന്ന് പറയുമ്പോൾ എത്ര വരിക? ഒരു ഓക്സിജന്റെ പതിനാറാണെങ്കിൽ രണ്ട് ഓക്സിജന്റെ മുപ്പത്തിരണ്ട് എന്ന് വരും. അപ്പൊ ഇതാണല്ലോ റിയാക്ടൻസ് സൈഡ്. ഈ ഒരു ഭാഗമാണ് റിയാക്ടൻസ് സൈഡ്. ഈ ആരോ മാർക്ക് കഴിഞ്ഞിട്ടുള്ളതാണ് പ്രോഡക്റ്റ് സൈഡ്, നമുക്കറിയാം അല്ലെ? സെറ്റ് ആണ്. അപ്പൊ പന്ത്രണ്ട് മുപ്പത്തിരണ്ടൂടെ കൂട്ടിക്കഴിഞ്ഞാൽ ഫോർട്ടി ഫോർ ആണ് റിയാക്ടൻസ് സൈഡിലെ ടോട്ടൽ മാസ് മാഷേ. അങ്ങനെയാണെങ്കിൽ പ്രൊഡക്റ്റിൽ എന്ത് വന്നോളണം? പ്രൊഡക്റ്റിലും സെയിം മാസ് വന്നോളണം. അതാണ് അന്റോണിയോ ലാവോസിയർ കണ്ടെത്തിയ നമ്മൾ എന്താ ലോ ഓഫ് കൺസർവേഷൻ മാസ് എന്ന് പറഞ്ഞാൽ. അപ്പൊ ഇവിടെ ഫോർട്ടി ഫോർ ആകുമ്പോൾ ഇവിടെ എത്ര വരടാ? ഫോർട്ടി ഫോർ എന്ന് വരും. So simple sir, concept set ആണ്. ഇവിടെ ഇതാക്കടോ, ഒരു കാർബൺ ഉണ്ട് പന്ത്രണ്ട്, ഇവിടെ രണ്ട് ഓക്സിജൻ ഉണ്ട്, അപ്പൊ മുപ്പത്തിരണ്ട് കൂട്ടിക്കഴിഞ്ഞാൽ ഫോർട്ടി ഫോർ എന്ന് കിട്ടും. രണ്ട് സൈഡും ഈക്വൽ ആയല്ലോ, കുഴപ്പമില്ലല്ലോ. എങ്കിൽ അടുത്ത എന്താണ്? ബാലൻസിങ് ഓഫ് കെമിക്കൽ ഇക്വേഷൻ അഥവാ ബാലൻസിങ് ചെയ്യുക, സമീകരിക്കുക. ഞാൻ പറഞ്ഞുതരാം, ബാലൻസിങ് എന്ന് കേൾക്കുമ്പോൾ നിന്റെ മക്കൾ മനസ്സിലാക്കുക, ഒരു എലമെന്റിന്റെ താഴെ ചെറിയ നമ്പേഴ്സ് കൊടുക്കും. താഴെ എന്ത് കൊടുക്കൂടാ? ചെറിയ നമ്പേഴ്സ് കൊടുക്കും. ആ നമ്പർ നമുക്ക് തൊടാനേ പറ്റില്ല, ആ നമ്പർ തൊടേ ചെയ്യരുത്. പിന്നെ എന്താ സർ ചെയ്യുക? മുന്നിലെ നമ്പേഴ്സ് നമുക്ക് മാറ്റി കൊടുക്കാം. മുന്നിൽ ഒരു ആറ്റത്തിന്റെ മുന്നിൽ ഇടുന്ന നമ്പർ എന്ത് ചെയ്യുക? മാറ്റി ചേഞ്ച് ചെയ്ത് കൊടുക്കാം. പറഞ്ഞുതരാം.
അതായത് ഇവിടെ രണ്ടാണ് ഹൈഡ്രജന് തൊട്ട് താഴെയുള്ളത്. സർ ഈ നമ്പർ മാറ്റാൻ പറ്റുമോ? പറ്റൂല. ഇവിടെ എത്ര ഹൈഡ്രജൻ ഉണ്ടടാ? ഇവിടെ രണ്ട് ഹൈഡ്രജൻ ഉണ്ട് മാഷേ. ഇവിടെ ഓക്സിജൻ എത്ര ഉണ്ടാ? ഇവിടെയും രണ്ട് ഓക്സിജൻ ഉണ്ട്. സെറ്റാണ്. അപ്പൊ ഹൈഡ്രജൻ രണ്ടെണ്ണം ഉണ്ട്, ഓക്സിജൻ രണ്ടെണ്ണം ഉണ്ട്. ഇതേ നമ്പർ ആറ്റങ്ങൾ അപ്പുറത്തും വന്നാലേ ബാലൻസിങ് എന്ന് പറയാൻ പറ്റുള്ളൂ. ഓക്കെ, ഇവിടെ ഹൈഡ്രജൻ നോക്കുമ്പോൾ സർ ഹൈഡ്രജൻ രണ്ടെണ്ണം ഉണ്ട്, പക്ഷെ ഓക്സിജൻ നോക്കുമ്പോൾ ഒരു ഓക്സിജൻ ഉണ്ടല്ലോ. ഇത് ബാലൻസ്ഡ് ആണോ? ഇത് ബാലൻസ്ഡ് അല്ല മാഷേ, അൺബാലൻസ്ഡ് ആണ്, അഥവാ സമീകരിച്ചിട്ടില്ല. ഇതിനെ ബാലൻസിങ് ചെയ്യണം. ഒരു ക്വസ്റ്റ്യൻ ഇമ്പോർട്ടന്റ് ആയിട്ട് പഠിക്കണം ഇത് ബാലൻസിങ് ചെയ്യാൻ. മെജോറിറ്റി രണ്ട് മുന്നിലിടാനുള്ള ക്വസ്റ്റ്യൻ നമുക്ക് വരലുള്ളൂ. ഇനി അഥവാ മേ ബി വന്നാൽ മറ്റേത് വരും, മൂന്നിടാനും വരും കേട്ടോ. ഓക്കെ, പഠിപ്പിച്ചുതരാം. എന്താ സർ ചെയ്യേണ്ടത്? ഇവിടെ ഹൈഡ്രജൻ രണ്ടാണ്, അപ്പൊ ഇവിടെ ഹൈഡ്രജൻ രണ്ടാക്കണം. സർ താഴെ നമുക്ക് സോറി ഇവിടെ ഓക്സിജൻ രണ്ടാണ്, അപ്പൊ ഇവിടെ ഓക്സിജൻ രണ്ടാക്കണം. നമുക്ക് രണ്ടുള്ളത് രണ്ടാക്കണം. So simple sir. അപ്പൊ ഓക്സിജൻ രണ്ടാക്കാൻ താഴെ ചെറിയ നമ്പർ ഇട്ട് കൊടുക്കാൻ പറ്റുമോ? പക്ഷേ പറ്റൂല, മുന്നിൽ നമ്പർ ഇട്ട് കൊടുക്കാം. അപ്പൊ ഈ ഒരു ഈ സംയുക്തത്തിന്റെ മുന്നിൽ ഒരു രണ്ട് നമ്പർ ഇട്ട് കൊടുത്തു. അപ്പൊ എന്താ ഇവിടെ ഓക്സി ഈ ഒരു മുന്നിൽ നമ്പർ ഇട്ട് കൊടുത്താൽ അത് ഓക്സിജനും ബാധകമാണ് ഹൈഡ്രജനും ബാധകമാണെന്നുള്ള കാര്യം ഓർമ്മയിൽ വെക്കണേ. അപ്പൊ ഈ രണ്ടെന്ന് പറഞ്ഞാൽ ഓക്സിജന്റെ നമ്പർ എന്താ അവിടെ? പുതിയ നമ്പർ രണ്ടാക്കി മാറ്റും. അങ്ങനെയാണെങ്കിൽ അവിടെ ഓൾറെഡി രണ്ട് ഹൈഡ്രജൻ ഉണ്ട്. അപ്പൊ വേറെ രണ്ടൂടെ വരുമ്പോൾ എന്താ അവിടെ? ഇത് രണ്ടൂടെ മൾട്ടിപ്പിൾ ചെയ്യാൻ മറക്കരുത്. ടു ഇൻറ്റു ടു എന്ന് പറയുമ്പോൾ ഫോർ ആണ് സർ. അപ്പൊ ഇവിടെ നാല് ഹൈഡ്രജൻ ആയി. അപ്പൊ റിയാക്ടൻസ് സൈഡിൽ ആകെ രണ്ടെണ്ണം ഉണ്ടല്ലോ. അപ്പൊ അവൻ എന്താ ചെയ്യുക? താഴെ നമ്പർ കൊടുക്കാൻ പറ്റുമോ? പറ്റൂല മാഷേ, മുന്നിൽ രണ്ടിട്ട് കൊടുത്താൽ മതി. നമ്മളിപ്പോ നേരത്തെ ചെയ്ത അതേപോലെ തന്നെ ടു ഇൻറ്റു ടു എന്ന് പറയുമ്പോൾ അവിടെ ഫോർ ആയിക്കോളും. അപ്പൊ ഇവിടെ four two total six atom ഉണ്ട്. ഇതേപോലെ ഇവിടെ നോക്കടാ, ഫോറും ടു ടോട്ടൽ സിക്സ് ആറ്റം. ഇതാണ് ആ ബാലൻസിങ് എന്ന് പറഞ്ഞാൽ. സെറ്റ് ആണല്ലോ. എങ്കിൽ ഇതേപോലെ ഒന്നുകൂടെ നോക്കടാ. ഇവിടെ നോക്കി എച്ച് ടു എന്ന് പറഞ്ഞാൽ മാഷെ ഇവിടെ രണ്ടെണ്ണമാണ്. സി എൽ ടു എന്ന് പറയുമ്പോൾ അവിടെ മാഷെ രണ്ടെണ്ണമാണ്. ഇനി പ്രൊഡക്റ്റിലോട്ട് പോവുക. എച്ച് മാഷെ ഒന്നുള്ളൂ, സി എൽ ഒന്നുള്ളൂ. എന്താ ചെയ്യേണ്ടത്? രണ്ടിനും കൂടെ രണ്ടാക്കണം എന്നുണ്ടെങ്കിൽ താഴെ നമ്പർ കൊടുക്കാൻ പറ്റില്ല, മുന്നിൽ കൊടുത്താൽ മതി. മുന്നിൽ രണ്ടിട്ട് കൊടുത്താൽ താഴെ രണ്ട് എച്ച് ആയി രണ്ട് സി എൽ ആയി. പരിപാടി കഴിഞ്ഞു, ബാലൻസ് ആയില്ലേ? ഇത്രയേ ഉള്ളൂ. ഇനി എന്താണ് ഈ ചാപ്റ്റർ നോക്കാനുള്ളത്? ഓക്സിഡേഷൻ ആൻഡ് റിഡക്ഷൻ, ഓക്സീകരണവും നിരോക്സീകരണവും. ഞാൻ പറഞ്ഞുതരാം എന്താ ഓക്സിഡേഷൻ ചോദിച്ചാൽ, ഒരു രാസപ്രവർത്തനം ഇലക്ട്രോണുകളെ വിട്ടുകൊടുക്കാം, ഇലക്ട്രോണുകളെ ലോസ് ചെയ്താൽ അവന് പറയുന്ന പേരാണ് ഓക്സിഡേഷൻ എന്ന് പറഞ്ഞാൽ, അഥവാ ഓക്സീകരണം എന്ന് പറഞ്ഞാൽ. എന്താ മാഷെ നിരോക്സീകരണം എന്ന് പറഞ്ഞാൽ? സിമ്പിൾ ആയിട്ട് നേരെ ആലോചിക്കുക. ഒരു രാസപ്രവർത്തനത്തിൽ ഇലക്ട്രോണിനെ വാങ്ങാണ് അഥവാ ഗെയിൻ ചെയ്യാണ്, സ്വീകരിക്കുകയാണ്, ഇവന് പറയുന്ന പേരാ നിരോക്സീകരണം. അപ്പൊ വിട്ടുകൊടുക്കുക എന്ന് പറയുമ്പോൾ അവന്റെ ചാർജ് എന്താണ് വരിക? അപ്പൊ ഓക്സിഡേഷന്റെ ചാർജ് ചോദിച്ചാൽ പോസിറ്റീവ് ചാർജ് ആണ്. അങ്ങനെയാണെങ്കിൽ റിഡക്ഷന്റെ ചാർജ് എന്താ വരിക മാഷെ? നെഗറ്റീവ് ചാർജ് വരും. അത്രേ ഉള്ളൂ. ഓക്സീകരണത്തിന് ചാർജ് പോസിറ്റീവ് ആണ്, ഒരു പോസിറ്റീവ് വൈബാണ്. നിരോക്സീകരണത്തിന് ചാർജ് നെഗറ്റീവ് ചാർജ് ആണ്. ഇത്രയുള്ള പരിപാടി. The process involving the loss of electrons in a chemical reaction is called a oxidation. ഒരു രാസപ്രവർത്തനത്തിൽ ഇലക്ട്രോണുകളെ വിട്ടുകൊടുക്കുന്ന അല്ലെങ്കിൽ നഷ്ടപ്പെടുത്തുന്ന പ്രവർത്തനമാണ് ഓക്സീകരണം. ഇനി ഒരു രാസപ്രവർത്തനം ഇലക്ട്രോണുകളെ ഗെയിൻ ചെയ്യുക, സ്വീകരിക്കുന്ന പ്രവർത്തനമാണ് നിരോക്സീകരണം. ഓർമ്മയിൽ വെക്കണം കേട്ടോ. അങ്ങനെയാണെങ്കിൽ ഈ ഒരു ക്വസ്റ്റ്യൻ നോക്കടാ. മാഗ്നീഷ്യത്തിന്റെ ആറ്റോമിക് നമ്പർ ട്വൽവ് ആണെന്നുള്ള കാര്യം നമുക്കറിയാം. അപ്പൊ രണ്ട് എട്ട് രണ്ട് ഇലക്ട്രോൺ കോൺഫിഗറേഷൻ. സി എല്ലിന്റെ നമുക്കറിയാം പതിനേഴാണ് ക്ലോറിൻ്റെത്. അപ്പൊ രണ്ട് എട്ട് ഏഴും വരും. എടാ ഇവിടെ രണ്ട് ഇലക്ട്രോണിനെ വിട്ട് കൊടുക്കുക എന്ന് പറഞ്ഞാൽ ആരാടാ വരിക? എടാ അവസാനത്തെ ഷെല്ലിൽ എട്ട് ഇലക്ട്രോൺ ആവാനാണ് ഇവർ ഇലക്ട്രോൺ വിട്ട് കൊടുക്കുന്നത്, സ്വീകരിക്കണം, സ്റ്റേബിൾ ആവാൻ നമ്മൾ പഠിച്ചതാ പീരിയോഡിക് ടേബിളിൽ. അപ്പൊ രണ്ട് ഇലക്ട്രോൺ വിട്ട് കൊടുത്താൽ എം ജിക്ക് എന്താ ചെയ്യാൻ പറ്റും? സ്റ്റേബിൾ ചെയ്യാൻ പറ്റും, അഥവാ വാലൻസി. അപ്പൊ സർ ഇവിടെ രണ്ട് ഇലക്ട്രോൺ വിട്ട് കൊടുക്കുന്നു, ചാർജ് എന്താ? പോസിറ്റീവ് ചാർജ് ആണ്. അപ്പൊ പ്ലസ് ടു ആണ്. അപ്പൊ പ്ലസ് ടു എന്ന് കണ്ടാൽ നമ്മൾ മനസ്സിലാക്കണം മാഷെ രണ്ട് ഇലക്ട്രോണിനെ വിട്ട് കൊടുക്കുകയാണ്, അത്രേ ഉള്ളൂ പരിപാടി. സെറ്റ് അല്ലേ? അങ്ങനെയാണ് സർ ക്ലോറിന് ഏഴ് ഇലക്ട്രോൺ വിട്ട് കൊടുക്കണോ? വേണ്ട, അവൻക്ക് ആകെ ഒരു ഒറ്റ ഇലക്ട്രോൺ കൂടെ കിട്ടിയാൽ അവൻ സ്റ്റേബിൾ ആവും. അപ്പൊ ഒരു ഇലക്ട്രോണിനെയാണ് അവൻക്ക് വേണ്ടത്. അങ്ങനെയാണെങ്കിൽ അവന്റെ ചാർജ് എന്താ വരിക? മൈനസ് ആണ്, നെഗറ്റീവ് വൺ ആണ്, അല്ലെങ്കിൽ മൈനസ് വൺ എന്ന് പറയാം. ഈ മൈനസ് ഒന്നാണെങ്കിൽ നമുക്ക് മൈനസ് എന്ന് മാത്രം ഇട്ടാൽ മതി. ഒന്ന് ഒരു ഇലക്ട്രോൺ വിട്ടു കൊടുക്കാന്നുണ്ടെങ്കിൽ പ്ലസ് മാത്രം ഇട്ടാൽ മതി, അത്രേ ഉള്ളൂ പരിപാടി. ഇത് ക്രിസ്റ്റൽ സെറ്റ് ആണല്ലോ. എങ്കിൽ അടുത്ത് നോക്കടാ, സിമ്പിൾ ആയിട്ട് ഓക്സിഡേഷൻ നമ്പർ എന്താടാ? ഓക്സീകരണ നമ്പർ കണ്ടെത്താൻ പരീക്ഷയ്ക്ക് ചോദിക്കും. എടാ ഞാൻ പറഞ്ഞുതരാം എന്താ ചെയ്യേണ്ടത് ചോദിച്ചാൽ, ഒരാളെ ഓക്സിഡേഷൻ നമ്പർ നമുക്ക് അറിഞ്ഞിരിക്കണം. ക്വസ്റ്റ്യൻ പേപ്പറിൽ ഓൾമോസ്റ്റ് തരുന്നുണ്ട്, അല്ലെങ്കിൽ പോലും നമ്മൾ അറിഞ്ഞിരിക്കാം. ഓക്സിജന്റെ ഓക്സിഡേഷൻ നമ്പർ ചോദിച്ചാൽ മൈനസ് ടു ആ. എത്രയടാ? മൈനസ് ടു ആണ്. ഹൈഡ്രജന്റെ ചോദിച്ചാൽ പ്ലസ് വൺ ആണ്. ക്ലോറിന്റെ ചോദിച്ചാൽ മൈനസ് വൺ ആണ്. ഇത് ഫസ്റ്റ് നമ്മൾ അറിഞ്ഞിരിക്കണം. ഈ മൂന്നാണ് ബേസിക്കലി നമുക്ക് അറിഞ്ഞിരിക്കണം. അപ്പൊ നമുക്ക് തന്ന ക്വസ്റ്റ്യൻ ആരാടാ? എം എൻ ഒ ആണ്, എം എൻ ഒ. അപ്പൊ ഓക്സിജന്റെ ഓൾറെഡി നമുക്കറിയാം മാഷേ മൈനസ് ടു അല്ലേ? ആണടാ, ഒരു ഓക്സിജൻ മൈനസ് ടു. അപ്പൊ രണ്ട് ഓക്സിജൻ വരുമ്പോൾ മൈനസ് ഫോർ വരും, അത് കുഴപ്പമില്ല, നമുക്ക് ഒരു ഓക്സിജൻ ഉള്ളൂ. അപ്പൊ എം എന്നിന്റെ കണ്ടെത്തണം. എം എന്നിന്റെ അറിയാത്തൊരു സംഖ്യ നമ്മൾ എന്തായിട്ട് എടുത്താൽ മതി അറിയോ? എക്സ് ആയിട്ട് എടുക്കുക. എം എന്നിന്റെ അറിയാത്തതുകൊണ്ട് എക്സ് ആയിട്ട് എടുക്കുന്നു. അപ്പൊ എന്താ സർ ചെയ്യേണ്ടത്? ഈ രണ്ടാളൂടെ കൂട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഉത്തരം പൂജ്യം കിട്ടണം. ഓർമ്മയിലുണ്ടല്ലോ, സെറ്റാണ് സർ. അപ്പൊ നമ്മൾ കൂട്ടാണ് X plus minus two is equal to zero, അത്രേ ഉള്ളൂ. Minus two equal to zero, പൂജ്യം കിട്ടണം. അങ്ങനെയാണെങ്കിൽ ഈ പ്ലസും മൈനസും കൂടെ വന്ന് കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം? എടാ മൈനസിന് പ്രയോറിറ്റി കൊടുക്കുക. പ്ലസും മൈനസും വന്നാൽ മൈനസ് ആണ് മുന്നിൽ നിൽക്കുക. അപ്പൊ പ്ലസ് അവിടെ പോവുകയെ X minus two is equal to zero. അങ്ങനെയാണെങ്കിൽ എക്സ് is equal to ഈ മൈനസ് ടു നേരെ സമത്തിന്റെ അപ്പുറത്തോട്ട് പോകുമ്പോൾ എന്താ ഉത്തരം വരിക? സർ പ്ലസ് ടു എന്ന് ഉത്തരം കിട്ടും. അപ്പൊ എം എന്നിന്റെ ഓക്സിഡേഷൻ നമ്പർ എത്രയാടാ? പ്ലസ് ടു ആണ് മാഷേ, സെറ്റ് ആണ്. എങ്കിൽ ഞാനൊരു സിമ്പിൾ ആയിട്ടൊരു സാധനം പറഞ്ഞിട്ട് നിങ്ങൾക്ക് നോക്കിക്കോ. എന്താ നമ്മളെ ക്വസ്റ്റ്യൻ? എം എൻ ഒ ആണല്ലോ. ഇവിടെ ഒരാളെ ഓക്സിഡേഷൻ നമ്പർ നമുക്കറിയാം മൈനസ് ടു ആണെന്നറിയാം. ഒന്നും കിട്ടാതെ മാഷ് കാണിച്ചു തരാം. ഇവിടെ മൈനസ് ടു ആണ്. രണ്ടൂടെ കൂട്ടിക്കഴിഞ്ഞാൽ ഉത്തരം സീറോ കിട്ടണം എന്നുള്ള കൺസെപ്റ്റ് നമുക്കറിയാം. സീറോ ആണ് വേണ്ട മാഷെ, പൂജ്യമാണ്. അങ്ങനെയാണെങ്കിൽ ഇവിടെ ഒരു സംഖ്യ വേണമല്ലോ, എം എന്നിന്റെ തലമുള്ളൊരു സംഖ്യ വേണം. അതായത് ഇത് രണ്ടൂടെ കൂട്ടിക്കഴിഞ്ഞാൽ പൂജ്യമാണ്. അപ്പൊ എന്തിൽ നിന്ന് മൈനസ് രണ്ട് കുറച്ചാൽ ഉത്തരം പൂജ്യം കിട്ടുക? ഒന്ന് ആലോചിച്ച് നോക്കേ, ഏത് സംഖ്യയിൽ നിന്ന് മൈനസ് രണ്ട് കുറച്ചാലാ പൂജ്യം കിട്ടുക? സർ ഒന്നിൽ നിന്ന് മൈനസ് രണ്ട് കുറച്ചാൽ പൂജ്യം കിട്ടുക? പറ്റൂല. മൂന്നിൽ നിന്ന് മൈനസ് രണ്ട് കുറച്ചാൽ പൂജ്യം കിട്ടുക? കിട്ടൂല, ഒന്ന് കിട്ടുള്ളൂ. അപ്പൊ എന്തിൽ നിന്ന് എന്ത് കുറച്ചാൽ കിട്ടുക? സർ പ്ലസ് ടു, പരിപാടി കഴിഞ്ഞു. രണ്ടിൽ നിന്ന് രണ്ട് കുറച്ചാൽ പൂജ്യം, ഇത്രയേ ഉള്ളൂ പരിപാടി. ഇതാണ് നമ്മൾ നേരത്തെ കണ്ടെത്തിയ ഉത്തരം. ഇതാണ് നമ്മൾ നേരത്തെ കണ്ടെത്തിയ ഉത്തരം. അപ്പൊ അങ്ങനെയും ചെയ്യാൻ പറ്റും, ട്രിക്കിലൂടെ നമുക്ക് ചെയ്യാൻ പറ്റും, ബുദ്ധിമുട്ടില്ലല്ലോ. അപ്പൊ ഈ ഒരു കാര്യം ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് വെക്കുക. അപ്പൊ ഇതുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ഇന്ന് രാത്രിത്തെ ലൈവിൽ മാഷ് പറയുന്നുണ്ട്. എല്ലാവരും ലൈവിൽ ഏഴ് മണി ലൈവിൽ കൃത്യം വരും കേട്ടോ. ഓക്കെ, അപ്പൊ ഈ ഒരു കാര്യം നമ്മൾ ക്രിസ്റ്റൽ ക്ലിയർ ആണ് മാഷെ, ബുദ്ധിമുട്ടില്ല. അങ്ങനെയാണെങ്കിൽ ഇനി അടുത്ത് നോക്കുന്ന ഒരു സിമ്പിൾ ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആടാ. എന്താടാ? Analyse the chemical equation given below, find out the oxidation number of atom, complete the table. അതായത് ഓക്സിഡേഷനും റിഡക്ഷനും പിന്നെ കെമിക്കൽ ഇക്വേഷനും. ഒരു ഇക്വേഷൻ എന്നിട്ട് ഓക്സിഡേഷൻ നമ്പറും റിഡക്ഷൻ നമ്പർ പിന്നെ ഓക്സിഡേഷൻ റിഡക്ഷൻ എല്ലാവരും ഒറ്റയടിക്കാണ് മാഷ് പഠിപ്പിച്ചിട്ടാ. സിമ്പിൾ ആയിട്ട് പറഞ്ഞുതരാം, ശ്രദ്ധിച്ചിരുന്നാൽ ഒറ്റയടിക്ക് കിട്ടും, എല്ലാ കൺസെപ്റ്റും കിട്ടും ചെയ്യും. സർ ഇവിടെ നമ്മൾ നോക്കേണ്ട ഒരൊറ്റ കാര്യമുള്ളടാ. ഇവിടെ ഹൈഡ്രജൻ എന്ന് പറഞ്ഞ ഒരു എലമെന്റ് മാത്രമേ ഉള്ളൂ, മനസ്സിലാക്കണം, not the point. Hydrogen എന്ന് പറഞ്ഞ ഒരു മൂലകം മാത്രമേ ഉള്ളൂ. ഹൈഡ്രജന്റെ കൂടെ വേറെ ആരെങ്കിലും ഉണ്ടോ? ഇല്ല മാഷേ, ഇവിടെ ഹൈഡ്രജൻ എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ ശരിക്കും രണ്ട് ഹൈഡ്രജൻ ഉണ്ട്, അത് നോക്കണ്ട, ഹൈഡ്രജൻ അല്ലേ ഉള്ളൂ. രണ്ട് ഹൈഡ്രജൻ ആണെങ്കിലും ഒരു ഹൈഡ്രജൻ ആണെങ്കിലും ഹൈഡ്രജൻ മാത്രമേ ഉള്ളൂ മാഷേ. അങ്ങനെ നിൽക്കുന്നത് കണ്ടാൽ അവന്റെ ഓക്സിഡേഷൻ നമ്പർ സീറോ ആയിരിക്കും. പഠിച്ചങ്ങോട്ട് വെക്കാം. അങ്ങനെ നിൽക്കുന്നത് കണ്ടാൽ അവന്റെ ഓക്സിഡേഷൻ നമ്പർ എത്രയാടാ? പൂജ്യമായിരിക്കും. എലമെന്റൽ സ്റ്റേറ്റ് ആണ്, മൂലകാവസ്ഥയാണ്, നമുക്കറിയാം. സർ ഇനി ഇപ്പുറത്തും അതേപോലെ തന്നെയല്ലേ, ക്ലോറിൻ എന്ന് പറഞ്ഞ രണ്ടാൾക്കാരുണ്ട്. അപ്പൊ ക്ലോറിന്റെ കൂടെ വേറെ ആരുമില്ല, അപ്പൊ അവന്റെ ഓക്സിഡേഷൻ നമ്പർ എത്രയാടാ? പൂജ്യമായിരിക്കും. ഇതൊക്കെ നമുക്കറിയാം, സെറ്റാണ് സർ, കുഴപ്പമില്ല. ഇനി നമ്മൾ ഇപ്പുറത്തോട്ട് ഓക്സിഡേഷൻ നമ്പർ കൊടുക്കണം. എടാ ഇവിടെ ഹൈഡ്രജനും, അയ്യോ ഇവിടെ ഹൈഡ്രജനും ഉണ്ട് ക്ലോറിനും ഉണ്ട്, അപ്പൊ പൂജ്യം വരൂല. ഹൈഡ്രജന്റെ ഓക്സിഡേഷൻ നമ്പർ നമുക്കറിയാം പ്ലസ് വൺ ആണ് മാഷേ. അങ്ങനെയാണെങ്കിൽ ക്ലോറിന്റെ ഓക്സിഡേഷൻ നമ്പർ എത്രയൊക്കെ? സർ ഹൈഡ്രജന്റെ പ്ലസ് വൺ, അപ്പൊ ഒന്നിൽ നിന്ന് എന്ത് കുറച്ചാലാ പൂജ്യം കിട്ടുക സർ? അപ്പൊ ക്ലോറിൻ്റെ മൈനസ് വൺ ആണ്. പരിപാടി കഴിഞ്ഞു, ഇത്രയേ ഉള്ളൂ. ഓക്സിഡേഷൻ നമ്പർ നമ്മൾ കൊടുത്തു കഴിഞ്ഞു. ഇനി ചെയ്യണം the atom whose oxidation number is increased. ആർക്കാണ് ഓക്സിഡേഷൻ നമ്പർ കൂടിയതെന്നാ ചോദിച്ചത്. സർ ഓക്സിഡേഷൻ നമ്പർ കൂടുക എന്ന് പറയുമ്പോൾ ഇവിടെ പൂജ്യത്തിൽ നിന്ന് പ്ലസ് വണ്ണിലോട്ട് മാറി, അപ്പൊ സീറോയിൽ നിന്ന് പ്ലസ് വണ്ണിലോട്ട് മാറി എന്ന് പറഞ്ഞാൽ ഓക്സിഡേഷൻ നമ്പർ കൂടിയില്ലേ? പൂജ്യമായിരുന്നു, അത് ഒന്നിലോട്ട് മാറി, പ്ലസ് വണ്ണിലോട്ട് മാറി സർ. അപ്പൊ ഹൈഡ്രജൻ ആണ് ഓക്സിഡേഷൻ നമ്പർ കൂടിയത്. ഇന്റെ പൊന്നു മക്കൾ പഠിച്ചു വെച്ചോളി, ഓക്സിഡേഷൻ നമ്പർ കൂടുന്ന പ്രവർത്തനത്തെ പറയുന്ന പേരാടാ ഓക്സിഡേഷൻ. കിട്ടിയല്ലോ, ഓക്സിഡേഷൻ നമ്പർ കൂടുന്ന പ്രവർത്തനമാണ് ഓക്സീകരണം. അങ്ങനെ നിങ്ങൾ the atom which has undergone the oxidation, ആർക്കാ ഓക്സിഡേഷൻ സംഭവിച്ചത്? നിങ്ങൾക്ക് കിട്ടും ഹൈഡ്രജൻ ആണ്. നേരെ ഓപ്പോസിറ്റ് പഠിക്കാലോ. എടാ ഓക്സിഡേഷൻ നമ്പർ കുറഞ്ഞത് ഡിക്രീസ് ആയത് ആർക്കാ ചോദിച്ചാൽ ഓൾറെഡി ക്ലോറിന് പൂജ്യം, ഈ പൂജ്യത്തിൽ നിന്ന് മൈനസ് വണ്ണിലോട്ട് ഒരു സ്റ്റെപ്പ് കൂടെ താഴോട്ട് ഇറങ്ങി, അപ്പൊ ഓക്സിഡേഷൻ നമ്പർ കുറഞ്ഞത് ക്ലോറിൻ ആണ് സർ, സെറ്റ് ആണ്. അങ്ങനെയാണെങ്കിൽ ആർക്കാണ് റിഡക്ഷൻ സംഭവിച്ചത്? മാഷ റിഡക്ഷൻ സംഭവിച്ചതും ക്ലോറിനാ. കാരണം എന്താ? ഓക്സിഡേഷൻ നമ്പർ കുറയുന്ന പ്രവർത്തനത്തെ പറയുന്ന പേരാണ് റിഡക്ഷൻ അഥവാ നിരോക്സീകരണം. ഇനി നമ്മൾ പഠിക്കേണ്ട കാര്യം സിമ്പിൾ ആയിട്ട് ഓക്സിഡൈസിങ് ഏജന്റും റെഡ്യൂസിങ് ഏജന്റും, ഓക്സീകാരിയും നിരോക്സീകാരിയും. എടാ ഓക്സീകാരി എന്ന് പറഞ്ഞാൽ സിമ്പിൾ ആയിട്ട് മനസ്സിലാക്കാം, ഓക്സീകരണത്തിന് ഹെൽപ്പ് ചെയ്യുന്ന ആള് ഓക്സീകാരി, നിരോക്സീകരണത്തിന് ഹെൽപ്പ് ചെയ്യുന്ന ആള് നിരോക്സീകാരി. ഓർമ്മയിൽ വെച്ചാൽ മതി. അങ്ങനെയാണെങ്കിൽ ഞാൻ ഒരു കോഡ് പറഞ്ഞുതരാം. രണ്ട് ഒ ഒരിക്കലും ഒപ്പം വരൂല. അതായത് ഓക്സിഡേഷൻ സംഭവിച്ച ആറ്റത്തിന് ഓക്സീകാരി ആവൂല.
ഓക്സിഡേഷൻ ആണെങ്കിൽ അവൻ റെഡ്യൂസിങ് ഏജന്റ് ആയിരിക്കും, അല്ലെങ്കിൽ റിഡക്ഷൻ ഏജന്റ് ആയിരിക്കും, നിരോക്സീകാരി ആയിരിക്കും. അപ്പൊ ഹൈഡ്രജൻ ആണ് മാഷെ ഇവിടെ ഓക്സിഡേഷൻ സംഭവിച്ചത്. അപ്പൊ അവൻ ആരായിരിക്കും ശരിക്ക്? നിരോക്സീകാരി ആയിരിക്കും, റെഡ്യൂസിങ് ഏജന്റ് ആയിരിക്കും. അങ്ങനെയാണെങ്കിൽ ഓക്സിഡൈസിങ് ഏജന്റ് ആരാ? ക്ലോറിൻ ആണ് വരിക. അത്രയുള്ള പരിപാടി. എന്തുകൊണ്ടാ ക്ലോറിൻ വരാൻ കാരണം? ക്ലോറിന് സംഭവിച്ചിട്ടുള്ളത് റിഡക്ഷനാ, നിരോക്സീകരണമാണ്. അപ്പൊ അവൻ എന്തായിരിക്കും ശരിക്ക്? ഓക്സീകര ഓക്സീകാരി ആയിരിക്കും. അത്രയേ ഉള്ളൂ, ഓക്സിഡേഷൻ ഏജന്റ് ആയിരിക്കും. അപ്പൊ രണ്ടും ക്രോസ് മൾട്ടിപ്പിൾ ചെയ്യുക. ഓക്സിഡേഷൻ ആണെങ്കിൽ റിഡക്ഷൻ ഏജന്റ്, റിഡക്ഷൻ ആണെങ്കിൽ ഓക്സിഡേഷൻ ഏജന്റ്. അത്രയേ ഉള്ളൂ പരിപാടി. സെറ്റ് ആണല്ലോ. അങ്ങനെയാണെങ്കിൽ നമ്മൾ ഈ ചാപ്റ്ററിന്റെ പേര് റിഡോക്സ് റിയാക്ഷൻ എന്നാ. എന്താ റിഡോക്സ് റിയാക്ഷൻ നോക്കണ്ടേ? ഞാൻ പറഞ്ഞുതരാം. റിഡോക്സ് എന്ന് പറയുമ്പോൾ തന്നെ ഇവിടെ റെഡ് റെഡ് റെഡ്, ഇവിടെ തന്നെ നമുക്ക് കിട്ടി റിഡക്ഷൻ. ആരാടാ? റിഡക്ഷൻ. അപ്പൊ നിരോക്സീകരണം. ഇനി ഓക്സ് ഓക്സ് എന്ന് പറയുമ്പോൾ നമുക്ക് കിട്ടി ഓക്സിഡേഷൻ. ഓക്സ് എന്ന് പറയുമ്പോൾ ആരാ കിട്ടടാ? ഓക്സിഡേഷൻ. ഇത്രയുള്ള പരിപാടി, ഓക്സിഡേഷനും റിഡക്ഷനും. അപ്പൊ സാർ എന്താണ് പറഞ്ഞുതരാം. ഓക്സീകരണവും നിരോക്സീകരണവും ഒരേ സമയം നടക്കുന്നതിന് പറയുന്ന പേരാണ് റിഡോക്സ് റിയാക്ഷൻ എന്ന് പറഞ്ഞാൽ. എന്താടാ? ഓക്സീകരണവും നിരോക്സീകരണവും ഒന്നിച്ച് നടക്കുന്ന രാസപ്രവർത്തനങ്ങളെ റിഡോക്സ് രാസപ്രവർത്തനം എന്ന് പറയുന്നു. ക്രിസ്റ്റൽ ക്ലിയർ ആക്കി വെക്കുക. അങ്ങനെയാണെങ്കിൽ മാഷെ ഇത് റിഡോക്സ് റിയാക്ഷൻ അല്ലേ? ആണടാ, ഇത് റിഡോക്സ് റിയാക്ഷൻ. കാരണം എന്താ? ഓക്സീകരണം നടക്കുന്നുണ്ട്, നിരോക്സീകരണം നടക്കുന്നുണ്ട്. ഒരേ സമയം നടക്കുന്നുണ്ടെങ്കിൽ നമുക്ക് അവന് എന്ത് പറയാം? ഇതൊരു നിരോ റിഡോക്സ് റിയാക്ഷൻ ആണ്, അല്ലെങ്കിൽ റിഡോക്സ് രാസപ്രവർത്തനമാണെന്ന് പറയാം. സെറ്റ് ആണല്ലോ. ഈ കാര്യങ്ങളൊക്കെ ക്രിസ്റ്റൽ ക്ലിയർ അല്ലടാ. അപ്പൊ ഈ ചാപ്റ്ററിൽ എല്ലാ ഇമ്പോർട്ടന്റ് ഭാഗങ്ങളും നമ്മൾ പതിനഞ്ച് മിനിറ്റ് കൊണ്ട് സെറ്റ് ആക്കിയിട്ടുണ്ട്. ഇതേപോലത്തെ അടുത്തൊരു വീഡിയോയിൽ കാണാം. Okay, bye.